അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സൃഷ്ടികർമ്മത്തിൽ ആദ്യ പ്രവാചകരും നിയോഗത്തിൽ അന്ത്യപ്രവാചകരുമാണ്. അവിടുന്ന് പറഞ്ഞു, കുന്തു അവ്വലൻ നബിയീന ഫിൽ ഖൽഖി വആഖിറുഹും ഫിൽ ബഅസി. പ്രവാചകന്മാരിൽ ആദ്യം സൃഷ്ടിക്കപ്പെട്ടത് എന്നെയാണ്, അവസാനം നിയോഗിക്കപ്പെട്ടത് എന്നെയാണ്. മഹാനരാകുന്ന ജാബിർ ഇബ്നു അബ്ദുല്ലാഹിൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുള്ള ഹദീസ് അബ്ദുർ റസാഖ് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി തങ്ങളുടെയും മുസ്ലിം തങ്ങളുടെയൊക്കെ ഉസ്താദായ ഗുരുവര്യരായ മഹാനുഭാവനെ തൊട്ട് അവിടുത്തെ മുസന്നഫിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാം. ഖുൽതു യാ റസൂലല്ലാ, ഓ അള്ളാഹുവിന്റെ റസൂലേ, ബി അബി അന്ത വ ഉമ്മി, എൻ്റെ ഉപ്പയും എൻ്റെ ഉമ്മയും അങ്ങക്ക് സമർപ്പിക്കുകയാണ്. അഖ്ബിർനി അൻ അവ്വലി ഷൈഇൻ ഖലഖഹുല്ലാഹു തആല ഖബ്ലൽ അശ്യാ, മറ്റുള്ളതിനെല്ലാം പടക്കുന്നതിന്റെ മുമ്പ് ആദ്യമായി അള്ളാഹു പടച്ചതെന്തിനെയാണ്? ഖാല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചു, യാ ജാബിറു ഇന്നല്ലാഹ തആല ഖലഖ ഖബ്ലൽ അശ്യാഇ നൂറ നബിയിക മിൻ നൂരിഹി. അള്ളാഹുവിന്റെ നൂറ് തജല്ലിയിൽ നിന്ന് നിന്റെ നബിയായ എൻ്റെ പ്രകാശമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി സൃഷ്ടിച്ചത്. ഫജഅല ദാലിക നൂറു യദൂറു ബിൽ ഖുദ്റത്തി ഹൈസു ശാ അല്ലാഹ്. അള്ളാഹു ഉദ്ദേശിച്ചതുപോലെ ആ പ്രകാശം കറങ്ങി നടക്കുകയായിരുന്നു. ഒരിക്കൽ മലക്കുകളുടെ ചീഫ് കമാൻഡറായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങൾക്കെത്ര വയസ്സുണ്ട്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എനിക്കതറിയില്ല, എങ്കിലും ഒരു കാര്യം എനിക്കറിയാം. നാലാം തിരശ്ശീലയിൽ, നാലാം ആകാശത്ത് എഴുപതിനായിരം വർഷം കൂടുമ്പോൾ പ്രത്യക്ഷപ്പെടുന്നൊരു നക്ഷത്രമുണ്ടായിരുന്നു. ഞാൻ എഴുപത്തിരണ്ടായിരം പ്രാവശ്യം ആ നക്ഷത്രത്തെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ റബ്ബിന്റെ പ്രൗഢിയെ പ്രതാപം തന്നെയാണ് സത്യം, അത് ഞാനായിരുന്നു, അത് എൻ്റെ പ്രകാശമായിരുന്നു എന്ന് ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് സീറത്തുൽ ഹലബിയ ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും.
ആ ഹദീസിനെ തുടർന്ന് കാണാം, വലം യകുൻ ഫീ ദാലിക്കൽ വഖ്തി ലൗഹുൻ വലാ ഖലമുൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു സൃഷ്ടിക്കുമ്പോൾ ലൗഹുമില്ല, കലമുമില്ല, വലാ ജന്നത്തുൻ വലാ നാറുൻ, സ്വർഗവുമില്ല നരകവുമില്ല, വലാ മലക്കുൻ, ഒരു മലക്കിനെയും സൃഷ്ടിച്ചിട്ടില്ല, വലാ സമാഉൻ വലാ അർളുൻ, അന്ന് ആകാശമില്ല ഭൂമിയില്ല, വലാ ശംസുൻ വലാ ഖമറുൻ, സൂര്യനും ചന്ദ്രനുമില്ല, വലാ ജിന്നുൻ വലാ ഇൻസുൻ, മനുഷ്യനോ ഭൂതവർഗമോ ഒന്നുമില്ല. അങ്ങനെയൊരു സാഹചര്യത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സൃഷ്ടിച്ചു. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, ഉമിർതു അൻ അകൂന അവ്വല മൻ അസ്ലമ, ആദ്യം അള്ളാഹുവിനെ അനുസരിക്കുന്നവനാകാൻ, അള്ളാഹുവിന് വഴിപ്പെടുന്നവനാകാൻ അള്ളാഹു എന്നോട് കൽപ്പിച്ചു. മറ്റൊരായത്തിൽ കാണാം, ഫഅന അവ്വലുൽ ആബിദീൻ, അള്ളാഹുവിനെ ആരാധിച്ചവരിൽ ഒന്നാമൻ ഞാനാണ് എന്ന് അതേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് പരിശുദ്ധമായ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. വഉമിർതു ലിഅൻ അകൂന അവ്വലൽ മുസ്ലിമീൻ, ആദ്യ മുസ്ലിം, അള്ളാഹുവിനെ കൊണ്ട് ആദ്യമായി വിശ്വസിച്ചത് ഞാനാണ് എന്ന് പറയുന്നതും പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ തങ്ങളെ കൂടുതൽ അടുത്തറിയാനും അവിടത്തെ മഹബത്ത് വെക്കാനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.